കേരളത്തിലെ വലിയ ടർഫുകളിലൊന്നായ പാമ്പാടി സ്പോർട്സ് അരീന തൃശൂർ ജില്ലയിലെ തിരുവില്വാമല പാമ്പാടിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഫുട്ബോൾ, ക്രിക്കറ്റ് ടർഫുകൾക്ക് പുറമെ indoor badminton, cricket nets, snooker board, air hockey, table tennis, trampolines തുടങ്ങി എല്ലാ ഗെയിംസും ആധുനിക സൗകര്യങ്ങളോടുകൂടി മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പാമ്പാടി sports arena, Thiruvilwamala, Pampady. For booking, call now.
തിരുവില്വാമലയിൽ കാടുകയറിയ വൈദ്യുത ട്രാൻസ്ഫോർമർ അധികൃതർ നിസ്സംഗതയിൽ.
തിരുവില്വാമല കുത്താമ്പുള്ളി കനകാലയം പ്രദേശത്തെ റോഡരികിലെ ട്രാൻസ്ഫോമറാണ് കാടുകയറി കിടക്കുന്നത്. തിരുവില്വാമല ഇലക്ട്രിക്കൽ സെക്ഷന് കീഴിലുള്ള പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ട ട്രാൻസ്ഫോമർ കാട് കയറുക വഴി ഭീതിജനകമാവുകയാണ്. സാധാരണക്കാരെ കൊള്ളയടിക്കുന്ന കെ എസ് ഇ ബിക്ക് മകുടം ചാർത്തുകയാണ് ഈ പ്രദേശം. ഷോക്കടിപ്പിക്കുന്ന കറണ്ട് ബില്ല് സംഭാവന ചെയ്യുന്ന ഉദാരമനസ്കരായ അധികൃതർ അപകടത്തിലേക്ക് നയിക്കുന്ന പുൽക്കാടുകൾ വളർത്തി സേവന പ്രവർത്തനം തുടരുകയാണ് ഇവിടെ. അനീതിക്കെതിരെ പ്രതികരണശേഷി പ്രകടിപ്പിക്കാത്ത പ്രബുദ്ധ കേരളം എന്ന് വിളിച്ചു പറയുന്ന നമ്മുടെ നാട്ടിൽ ഏതു വകുപ്പായാലും അവരുടെ പ്രവണത തുടരുക തന്നെ ചെയ്യും എന്നതിൽ സംശയമില്ല. C C V news, Thiruvilwamala.